അസ്ഥികൾ കണ്ടെത്തിയതിനെ തുടർന്ന് മോനീന്ദർ സിംഗ് പാന്തറിനെയും സഹായി സുരീന്ദർ കോലിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോളി അസ്വസ്ഥതപ്പെടുത്തുന്ന കുറ്റസമ്മതം നടത്തി, ഇരകളെ വീട്ടിലേക്ക് ആകർഷിച്ചു, അവരെ ഉപദ്രവിച്ചു, തുടർന്ന് അവരെ കൊലപ്പെടുത്തിയതായി സമ്മതിച്ചു. മൃതദേഹങ്ങൾ കഷണങ്ങളാക്കി മുറിക്കുക, ഭാഗങ്ങൾ കഴിക്കുക, അവശിഷ്ടങ്ങൾ അഴുക്കുചാലിലോ കുഴിച്ചിടുകയോ ചെയ്തതായി അദ്ദേഹം വിവരിച്ചു. ലോക്കൽ പോലീസ് വേണ്ടത്ര വേഗത്തിൽ നടപടിയെടുത്തില്ലെന്ന് പലരും കരുതി. ഇന്ത്യയിലുടനീളം കേസ് ഗണ്യമായ ശ്രദ്ധ നേടി. പ്രാഥമിക അന്വേഷണ പ്രശ്നങ്ങൾ കാരണം ശരിയായ അന്വേഷണം ഉറപ്പാക്കാൻ ഒരു പ്രത്യേക പോലീസ് ഗ്രൂപ്പായ സിബിഐ കേസ് ഏറ്റെടുത്തു. കോലിക്കും പാന്തേറിനുമെതിരെയുള്ള കോടതി കേസുകൾ വർഷങ്ങളോളം നീണ്ടുനിന്നു. ചില കേസുകളിൽ കോലിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചു, പിന്നീട് അത് ജീവപര്യന്തം തടവായി മാറ്റി. പാന്തേറും കുറ്റങ്ങൾ നേരിട്ടെങ്കിലും പിന്നീട് ഒരു ഉയർന്ന കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി. കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതിന് മതിയായ തെളിവുകൾ ഇല്ലെന്ന് കോടതി കണ്ടെത്തി.
ഈ തീരുമാനം പൊതുജനരോഷത്തിന് കാരണമാവുകയും നീതിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. സുരീന്ദർ കോലിക്ക് ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തി, ഇത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾക്ക് കാരണമായേക്കാം. നിതാരി കൊലപാതകങ്ങൾ ഇന്ത്യയിൽ ഒരു ഇരുണ്ട അധ്യായമായി തുടരുന്നു, മനുഷ്യ ക്രൂരതയ്ക്കുള്ള സാധ്യതകളും നീതി തേടുന്നതിലെ വെല്ലുവിളികളും എടുത്തുകാണിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. അടുത്ത തവണ ഡാർക്ക് സ്റ്റോറീസ് സിമ്പിൾ ട്രൂത്ത്സിന്റെ മറ്റൊരു എപ്പിസോഡിനായി സബ്സ്ക്രൈബ് ചെയ്യുക.